നമസ്കാരം, ഞാൻ ലവകുമാർ, ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് വിരമിച്ചയാളാണ്. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒട്ടനവധി തൊഴിൽ സാധ്യതയുള്ള ഒരു സംരംഭകർക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടി വളരെയധികം മേന്മയുള്ള ഒരു കോഴ്സിനെ പറ്റിയാണ് നമ്മളിവിടുന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അത് അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ, അതിനെപ്പറ്റിയാണ്. ഡ്രോൺ പൈലറ്റ് കോഴ്സ്. ഈ ഡ്രോൺ പൈലറ്റ് കോഴ്സ് എന്ന് പറയുന്നത് ഇന്ന് വളരെയധികം പ്രധാനപ്പെട്ട ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു മേഖലയാണ്. ഇന്ന് നമ്മുടെ അതിർത്തി നിരീക്ഷിക്കുന്നതിന് വേണ്ടി ഭടന്മാർ ഇറങ്ങി ചെല്ലണമെന്നില്ല. അതിന് പകരം ഡ്രോൺസാണ് അതിർത്തി നിരീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ കൃഷിയിടങ്ങളിൽ അവിടെ വെള്ളം തളിക്കുന്നതിനായിരുന്നാലും വളം തളിക്കുന്നതിനായിരുന്നാലും അതുപോലെ പെസ്റ്റിസൈഡ്സ് അടിക്കണമെന്നുണ്ടെങ്കിലും കൃഷിയിടങ്ങളിൽ ചെയ്യുന്നതെല്ലാം അഗ്രികൾച്ചർ മേഖലയിൽ ഇതെല്ലാം ഇന്ന് ഡ്രോണാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിഫൻസ് മേഖലയിൽ കൂടാതെ അഗ്രികൾച്ചർ പോലെ എല്ലാ മേഖലകളിലും ഇന്ന് ഡ്രോൺ വളരെയധികം പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വനമേഖലകളിൽ അവിടെ ജനവാസ കേന്ദ്രത്തിലോട്ട് ഇറങ്ങുന്ന ധാരാളം വന്യമൃഗങ്ങളുണ്ട്. ഈ വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ ഈ വന്യമൃഗം ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങി നാശനഷ്ടങ്ങളുണ്ടാക്കുന്നു എന്നുള്ള കാര്യം. പക്ഷേ ഡ്രോൺ നിരീക്ഷിച്ചുകൊണ്ട്, ഡ്രോൺ വെച്ചുകൊണ്ട് തന്നെ ഈ വനമേഖല നിരീക്ഷിച്ചുകൊണ്ട് ഇത് വന്യമൃഗങ്ങൾ കടന്നു വരുന്നുണ്ടോ എന്ന് നേരത്തെ തന്നെ ആസൂത്രണം ചെയ്യാം. ആർക്കും ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്കത് അസസ് ചെയ്യാം. അതിനുവേണ്ടിയുള്ള പ്രിക്കോഷൻസ് നമുക്ക് എടുക്കുവാനും സാധിക്കും. എന്തുകൊണ്ട് ഈ ഡ്രോൺ വെച്ചുകൊണ്ട് നമ്മളുടെ വനമേഖലയിൽ നിരീക്ഷിക്കാൻ സാധിക്കാത്തത്? കാരണം ഈ ഡ്രോൺ പൈലറ്റായിട്ടുള്ള ആൾക്കാരുടെ എണ്ണം തീരെ കുറവാണ്. ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം തീരെ കുറവാണ്. അതുകൊണ്ട് എല്ലാ പേരും, ഒട്ടനവധി ആൾക്കാർ, താല്പര്യമുള്ള ആൾക്കാരൊക്കെ തന്നെ ഡ്രോൺ പൈലറ്റ് കോഴ്സിൽ ചേർന്ന് പഠിക്കണം. പഠിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു ഡ്രോൺ ഉപയോഗിച്ച് ഇതെല്ലാം നിരീക്ഷിക്കുവാൻ സാധിക്കും. സർക്കാർ തലത്തിലാണെങ്കിലും ഇത് വളരെ എളുപ്പത്തിൽ സാധിക്കും. പക്ഷേ അത് ചെയ്യണമെങ്കിൽ ഡ്രോൺ പൈലറ്റായ ആൾക്കാർ വേണം. അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ പറത്തുവാനുള്ള drone pilot license ഉള്ള ആൾക്കാർ വേണം. എവിടെ നിന്നെങ്കിലും പഠിച്ചാൽ പോരാ. അത് അപ്രൂവ്ഡ് ആയിട്ടുള്ള Director General of Civil Aviation DGCA approved ആയിട്ടുള്ള ഫ്ലൈയിങ് ക്ലബിൽ ചേർന്ന് പഠിച്ച് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കി അത് നമ്പറും ഐഡൻറ്റിഫിക്കേഷൻ നമ്പറും കരസ്ഥമാക്കിയാൽ മാത്രമേ അവർക്ക് ഈ ഡ്രോൺ പൈലറ്റായി പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ.
drone pilot course എന്ന് പറയുമ്പോൾ എല്ലാ സ്ഥലങ്ങളുമില്ല. അപ്പോൾ ഇവിടെ തന്നെ ആദ്യമായിട്ട് ഇന്ത്യയിൽ drone pilot course തുടങ്ങുന്നത് തന്നെ മുംബൈയിൽ 2018 മുംബൈ ഫ്ലൈയിങ് ക്ലബ്ബാണ് ആദ്യമായിട്ട് drone pilot course ആരംഭിക്കുന്നത്. അതിനുശേഷം ഡയറക്ടർ ജനറൽ സിവിൽ ഏവിയേഷൻ്റെ അപ്രൂവലിന് വേണ്ടി ഒട്ടനവധി ഈ ഫ്ലൈയിങ് ക്ലബ്ബുകൾ അപ്ലൈ ചെയ്യുകയും അവർക്കൊക്കെ സാങ്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഒരു drone pilot ആകണമെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്കായിരുന്നാലും അത് പ്രായമായ ആൾക്കാർക്കായിരുന്നാലും ഒരു 35 ഇയേഴ്സ് വരെയുള്ള ആൾക്കാർക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം. അങ്ങനെ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ മിനിമം എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് 10ാം ക്ലാസ് പാസ്സായിരിക്കണമെന്ന് മാത്രമേ നിബന്ധനയുള്ളൂ. അതുപോലെ തന്നെ ഇതിൽ ചേരണമെന്നുണ്ടെങ്കിൽ 18 വയസ്സ് പൂർത്തിയായിരിക്കുകയും വേണം. ഈ കണ്ടീഷൻ ഉള്ള കുട്ടികൾ, താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ ഡ്രോൺ പൈലറ്റായിട്ട് പഠിക്കുവാൻ വേണ്ടി രംഗത്തിറങ്ങാം. അവർക്ക് ഫ്ലൈയിങ് ക്ലബിൻ്റെ DGCAയുടെ അപ്രൂവ്ഡ് ആയിട്ടുള്ള ഫ്ലൈയിങ് ക്ലബിൽ ചേർന്ന് തന്നെ പഠിക്കണം. ഇതിൻ്റെ പഠന കാലാവധി എന്ന് പറയുന്നത് വെറും 7 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ചില സന്ദർഭങ്ങളിൽ 7 മുതൽ 15 ദിവസം വരെ നീണ്ടുപോകാറുണ്ട്. 7 ദിവസത്തെ പരിശീലനം കൊണ്ട് ഒരാൾക്കൊരു ഡ്രോൺ പൈലറ്റായി മാറാം. എന്നിട്ട് DGCAയുടെ ലൈസൻസും എടുക്കണം. ഈ അൺമാൻഡ് ഏരിയൽ വെഹിക്കിളിൻ്റെ ഓടിക്കുന്നതിന് പറത്തിക്കുന്നതിന് വേണ്ടി ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് നിർബാധം ഈ drone pilot license ആകാം. മരുന്ന് സപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ റീറ്റെയിൽ ഷോറൂമുകളിൽ നിന്ന് ഓർഡർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ, ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്യുന്ന സാധനങ്ങളൊക്കെ തന്നെ നമ്മളുടെ വീടുകളിൽ എത്തണമെന്നുണ്ടെങ്കിൽ drone pilot നിമിഷ നേരം കൊണ്ട് തന്നെ ഈ ഡ്രോൺസ് നമ്മളുടെ വീടുകളിൽ എത്തിക്കും. അങ്ങനെയുള്ള സംവിധാനങ്ങളും ഇന്ന് ധാരാളം ഉണ്ട്. അപ്പോൾ ഈ ഡ്രോൺ പഠിക്കുമ്പോൾ നമുക്ക് ചിലവാകേണ്ട മൊത്തം എക്സ്പെൻസ് പറയുകയാണെങ്കിൽ 65,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ നമ്മൾ ചിലവഴിക്കേണ്ടി വരും ഈ drone pilot. ഇത് പഠിക്കുന്നതിനു വേണ്ടി മാത്രമല്ല, ഡ്രോൺ പൈലറ്റിൻ്റെ കിറ്റുണ്ട്. ആ കിറ്റിൻ്റെ കോസ്റ്റും ഇൻസ്ട്രക്ഷണൽ മെറ്റീരിയൽസിൻ്റെ കോസ്റ്റും ഒക്കെ ഉൾപ്പെടെയാണ് ഈ എമൗണ്ട് നാം അവിടെ കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുത്ത് നമ്മൾ എലിജിബിൾ ആയിക്കഴിഞ്ഞാൽ ഡ്രോൺ പൈലറ്റാകാം. നമുക്ക് അതിർത്തി നിരീക്ഷിക്കാം, നമ്മുടെ വനമേഖലകൾ നിരീക്ഷിക്കാം, ഇവിടെ എവിടെയെല്ലാം വന്യമൃഗങ്ങളുണ്ടെന്ന് എളുപ്പത്തിൽ കണ്ടുപിടിക്കുകയും ചെയ്യാം. അപ്പോൾ drone pilot course പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെ, ഇന്ന് എല്ലാവരും തന്നെ ഈ ഡ്രോണിൻ്റെ സഹായത്തോടു കൂടി ഫോട്ടോഗ്രാഫിയിൽ ഇറങ്ങുന്നുണ്ട്, ഫിലിംസ് ഉണ്ട്, ടെലിവിഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ total station survey, GPS survey. ആ GPS survey ഇന്ന് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് GPS സർവേയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പൈലറ്റ് കോഴ്സിന്, ഈ ഡ്രോൺ പൈലറ്റിന് 5 തരങ്ങളിലുണ്ട്, 5 മേഖലകളുണ്ട്. അതിൽ ആദ്യത്തെ മേഖല എന്ന് പറയുന്നത് അതിൻ്റെ നാനോ മേഖലയാണ്. നാനോ, അത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് മുകളിലുള്ള മൈക്രോ, അത് കഴിഞ്ഞാൽ മീഡിയം, പിന്നെ സ്മാൾ, പിന്നെ ലാർജ്, ഇങ്ങനെ 5 തലത്തിലുണ്ട്. അതിൽ നാനോ തലത്തിലാണ് നിങ്ങൾ ലൈസൻസ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം 15 മീറ്റർ വരെ ഇതിനെ പറത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിൽ കൂടുതൽ ദൂരത്തിലോട്ട് പറത്തിക്കുവാൻ സാധിക്കുകയില്ല. അതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നതിന് 250 ഗ്രാം മാത്രമേ അതിന് പറന്ന് നടക്കാനുള്ള ശേഷി ഉണ്ടാകുകയുമുള്ളൂ. എന്നാൽ അതിൻ്റെ മുകളിലുള്ള മൈക്രോ പോവുകയാണെങ്കിൽ 2 കിലോ വരെ കൊണ്ടുപോകാം. സ്മാളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ 25 കിലോ കൊണ്ടുപോകാം. അതിൻ്റെ മീഡിയത്തിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ 150 കിലോ വരെ കേവ് ഭാരം താങ്ങിക്കൊണ്ട് പറക്കുവാനുള്ള ശേഷിയുള്ള ഡ്രോണുകളാണ്. 150 കിലോയ്ക്ക് മുകളിൽ ഭാരം കയറ്റിക്കൊണ്ട് പറക്കുവാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ ലാർജ് സ്കെയിൽ, ലാർജ് ഡ്രോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നല്ല രൂപത്തിൽ 150 കിലോയ്ക്ക് മുകളിൽ ഭാരം കയറ്റിക്കൊണ്ട് പറക്കാൻ പറ്റുന്ന ഡ്രോൺ മേഖലയിലുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. വളം തളിക്കുന്നതിനോ അല്ല വെള്ളം തളിക്കുന്നതിനോ അഗ്രികൾച്ചർ ഫീൽഡിലൊക്കെ ഏറ്റവും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഡ്രോൺ പൈലറ്റ് കോഴ്സ് പഠിക്കുവാനായിട്ട് നിങ്ങൾ മുന്നോട്ട് വരിക. അപ്രൂവ്ഡ് DGC approved സ്ഥാപനം ഫ്ലൈയിങ് ക്ലബിൽ മാത്രം ചേർന്നേ പഠിക്കാവൂ. അങ്ങനെ പഠിക്കുമ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ അതിൻ്റെ സാധ്യത തീരെ കുറവായിരിക്കണമെങ്കിൽ നിങ്ങൾ ചെന്നൈയിലോ കർണാടകയിൽ ബംഗളൂരിലോ പോകുക, അല്ലെങ്കിൽ മുംബൈയിൽ പോകുക. 7 ഡേയ്സ് അല്ലേ പഠിക്കാനുള്ളൂ. അങ്ങനെ പഠിച്ചതിൻ്റെ ലൈസൻസുമായിട്ട് വന്ന് നിങ്ങൾ ഡ്രോൺ ഓപ്പറേറ്റ് ചെയ്ത് ഇവിടെ നല്ല രൂപത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രൂപത്തിൽ ഹെൽപ്പ് ചെയ്യാം. നമ്മുടെ വന്യമൃഗങ്ങൾ ഇങ്ങോട്ട് നുഴഞ്ഞ് കയറുന്നുണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കുവാൻ സാധിക്കും. അപ്പോൾ നല്ലൊരു ഭാവി നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, നന്ദി.